Up. Morning. I said morning.
Good morning.
ഏത് ഫ്ലോർ?
താനേത് ഫ്ലോറിലാ?
9.
ഞാനും അതെ.
Pack your bags.
ആ അതെ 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 അതെ.
ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇന്നാ ജോയിൻ ചെയ്തത്.
ഇന്നോ?
ആ ഇന്ന്.
ബോസിനെ കണ്ടിരുന്നോ?
ബോസ് വരാതെ എങ്ങനെ കാണുന്നത്?
All the best.
ആ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. ഇതും ബെസ്റ്റാ. ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ? എൻ്റെ അമ്മോ, ഞാനിപ്പോ ലിഫ്റ്റിൽ വെച്ചൊരു പെൺകുട്ടിയെ കണ്ടു സാർ. എൻ്റെ സർവ കൺട്രോളും പോയി സാർ. സാർ റിസപ്ഷനിസ്റ്റാ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടെ ഞാൻ വെറുതെ ഇരിക്കൂടെ? നീ പോയ ആദ്യം ബോസിന് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വാ.
ബോസ് വന്നല്ലേ?
അപ്പോഴേക്കും നീ ഫുൾ റിലാക്സ് ആയിക്കോളും.
ഫുള്ളാ? ഞാനിപ്പോ വരാം. പൊളിക്കോ അത്.
Definitely.
Good morning sir.
ഹാ
ഇത്തവണ എന്താ പറ്റിയേ
ഡാ, നീ ലിഫ്റ്റ് വെച്ച് കണ്ടെന്ന് പറഞ്ഞല്ലോ. നീ മാഡത്തിന്റെ അതല്ല, മോശമായിട്ട് നോക്കിയോന്ന്.
സാർ?
എനിക്കൊന്നും പറയാനില്ല സാർ.
ബണ്ടു ബണ്ടു ബണ്ടു, നിനക്ക് ഇന്നലെ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞല്ലോ, അത് വർക്കൗട്ടായില്ലേ?
കാല് പിടിക്കാനോ?
Any other alternatives?
Best option sir.
So get going my man.
Okay sir.
ഏയ് ഡാ രവി, അവൻ കാല് പിടിക്കുന്ന കോമൺ സ്റ്റൈലല്ല, അവന്റെ സൗകര്യത്തിന് തലകുത്തനെയാ.
ബണ്ടു ക്യൂട്ട്. വാ.
ബണ്ടു ബണ്ടു ക്യൂട്ടാവുന്ന എങ്ങനെയാ മാഡം? അടിമാന്നല്ലേ അർത്ഥം? ഇന്ന് ലിഫ്റ്റില്
ഹലോ, മേലോട്ട് മേലോട്ട് നോക്ക്.
അതിന് പറ്റുന്നില്ല മാഡം.
നിങ്ങളെന്റെ താഴെ പണിയെടുക്കേണ്ടവനാണ്.
ആ അതെ, അതോർത്ത് എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് madam.
I am your boss.
Cabin മാറിയെന്ന് വെച്ച് കാല് മാറില്ലല്ലോ.
ആഹാ,
അറിയാം മാഡം, അറിയാം അറിയാം.
Sadism my mannerism Bandu.
എന്ന് വെച്ചാ?
ഇവിടേക്ക് ഹോളിഡേക്ക് വരുമെന്നോ? ഫുഡിന്റെ പരിപാടിയൊക്കെ എങ്ങനെയാണാവോ?
I love you, baby.
I love you too, baby.
I love you to death.
I love you more.
ഏയ് മച്ചാനെ, എന്താണത്? ഈ ഡയലോഗ് ഒന്ന് മാറ്റി പിടിച്ചൂടെ? ബോറടിക്കുന്നു.
Baby.
ഏയ് കൊച്ചെ, ഡയലോഗ് ഒന്ന് മാറ്റി പിടിക്കാനേ പറഞ്ഞോളൂ.
Baby, wait.
ആത്മാർത്ഥമായിട്ട് പറഞ്ഞാന്നേ.
Baby.
Hello ആരാ?
madam. ഞാനാ മാഡം.
ഞാനെന്ന് പറഞ്ഞ?
ഞാൻ തന്നെ. ലിഫ്റ്റിൽ വെച്ച് കാലിൽ നോക്കിയതിന് ശിക്ഷ തന്ന് മരുഭൂമിയിലേക്ക് അയച്ചില്ലേ ബണ്ടു. എന്റെ മേഡം 3 ദിവസമായി മനുഷ്യരെ കണ്ടിട്ട്. ഉള്ള രണ്ടുപേരാണെങ്കിൽ ലവ് you love you എന്നല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല. അയ്യോ, ഇവിടെ അവർ ഈ ടെന്റ് പൊളിക്കാനും തുടങ്ങി. ഏയ്, ഇതെനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല മേഡം. എന്തെങ്കിലും ഒന്ന് ചെയ്ത് എന്നെ രക്ഷിക്ക് പ്ലീസ്.
എന്തേലും ചെയ്യണോ? ഓക്കെ, ഞാൻ ചെയ്യാലോ.
This is nice.
ഒറ്റ അടിക്ക് രണ്ടിനെ.
Stop being naughty, yeah. What is this?
എന്തൊരു തണുപ്പായത്.
Hey, see that? Let's go there. Nice view.
ഏയ് madam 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 madam, relax relax. ചുമ്മാ അങ്ങ് നടക്കല്ലേ. ഞാൻ ഈ കയറ് കെട്ടിത്തരാം, എന്നിട്ട് അതീ പിടിച്ചിറങ്ങിക്കോ.
Okay.
അയ്യോ, അവിടെയല്ല, ഈ കയറി പിടിക്കാനാ ഞാൻ ഉദ്ദേശിച്ചത്.
Okay, let's go.
ഓ, എന്തൊരു തണുപ്പേ.
Yes.
തണുപ്പ് തണുപ്പ് തണുപ്പ്.
Wow, he's a good dancer. His dance moves are so nice.
Very nice.
Wow. Hey, don't stop. Don't stop. Keep dancing.
Dance അല്ലടാ ചെറ്റകളെ, തണുത്തിട്ട് കൈയും കാലും വിറച്ചതാ. മാഡം.
ആരാ?
ഞാനാണ് മാഡം. ഞാനിവിടെ ഗതികേട് കൊണ്ട് ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. ഇവരാണെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് വൈറലാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. നമ്മുടെ ഓഫീസിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് എന്നെ പിടിച്ചിരുത്തിയാൽ മതി മാഡം. ഞാൻ വേണമെങ്കിൽ മാഡത്തിന്റെ കാല് പിടിക്കാം.
ഈ കാലിന്റെ ഫാന്റസി എന്താടാ ഇത്?
ഞാനിത് ആ സെൻസിൽ പറഞ്ഞതല്ല മാഡം. ഇനി അതിന്റെ പേരിൽ അടുത്ത പണിഷ്മെന്റ് തരരുത് പ്ലീസ്.
സുലോചന, സുലോചന, ഉറങ്ങുകയാണല്ലേ? ഉണരണ്ട, ഉറങ്ങിക്കോ. മാസത്തിൽ 2 വീതം വർഷം 24 എണ്ണം, 25 വർഷം 1600 ആപ്പിൾ ഞാൻ കൊണ്ടുവന്നു. എന്താ പ്രയോജനം? ബോധമില്ല, തിന്നത്തുമില്ല. എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് തിന്നാനും പറ്റില്ല. അതിൻ്റെ കൂടെ ഈ നശിച്ച കാലുവേദനയും. അന്ന് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞിന് വേണ്ടി പിടിവലി കൂടിയപ്പോൾ എൻ്റെ കാലുളുക്കി പോയതാ. അതങ്ങ് വളർന്ന് വളർന്ന് ഇപ്പോൾ ഞാനൊരു മുടന്തനെ പോലെയാ നടക്കുന്നത്. നിനക്കെന്താ ഒന്നും അറിയാതെ ഇങ്ങനെ സുഖമായി കോമായിൽ കിടന്നാൽ മതിയല്ലോ. എൻ്റെ മോൻ ജനിച്ചെന്ന് നീ വീണുപോയതുണ്ടല്ലേ ഇത്ര നാൾ നീ കോമായിലായിട്ടും രാമചന്ദ്രൻ നിന്നെ ചികിത്സിപ്പിക്കുന്നത്. നീ വലിയ തെറ്റ് ചെയ്തെന്നൊന്നും വിചാരിക്കണ്ട. എന്തിനാ ഈ വൃത്തികെട്ട ശരീരം?
ഈ നാട്ടുകാരിയാ?
काय?
മറാഠിയാ? എന്തിനാ ഇങ്ങനെ കിടക്കുന്നു? പൊയ്ക്കൂടെ? ഞാൻ പറയുന്നേക്ക് സുഖായിട്ട് നീ അങ്ങ് ചത്തേക്ക്.
BP check ചെയ്യ്. നേഴ്സിനെ വിളിക്ക്.
Sir, coming, sir.
Report എവിടെ? ഒന്ന് വേഗം കൊണ്ടുവരാൻ പറ.
Okay, sir.
Oxygen കൊടുക്ക് പെട്ടെന്ന്.
അപ്പൊ ബോധം ഉണ്ടായിരുന്നോ?
കോമയിലായിട്ട് വർഷം കുറേയായി. ബോധം വീണിട്ട് 2 ദിവസമേ ആയുള്ളൂ.
രക്ഷപ്പെടുവോ?
സംശയ.
കേൾക്കാൻ പറ്റുമോ?
അറിയില്ല.
അപ്പൊ സംസാരിക്കാനാ?
ഇമ്പോസിബിൾ.
മതി.